വേങ്ങരയിൽ ചാക്കിൽ കെട്ടി സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന 1 കോടി രൂപയുടെ കുഴൽപ്പണം പിടികൂടി. കൊടുവള്ളി സ്വദേശി മുഹമ്മദ് മുനീറിനെയാണ് കുഴൽപ്പണവുമായി വേങ്ങര പോലീസും ഡാൻസാഫും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. വേങ്ങരയിലും പരിസര പ്രദേശങ്ങളിലുമായി വിതരണത്തിനെത്തിച്ചതായിരുന്നു പണമെന്നാണ് പോലീസ് പറയുന്നത്. രഹസ്യവിവരത്തെ തുടർന്ന് കൂരിയാട് അണ്ടർപാസിന് സമീപം നടത്തിയ വാഹന പരിശോധനയിലാണ് കുഴൽപ്പണം പിടിച്ചെടുത്തത്. ചാക്കിൽ കെട്ടി സ്കൂട്ടറിന് മുൻഭാഗത്തും ഡിക്കിയിലുമായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു പണം. കുഴൽപ്പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ചും മറ്റും കൂടുതൽ അന്വേഷണം നടത്തുന്നതായി വേങ്ങര പോലീസ് അറിയിച്ചു. സമീപകാലത്തായി malappuram ജില്ലയിൽ വ്യത്യസ്ത കേസുകളിലായി 10 കോടിയോളം രൂപയുടെ കുഴൽപ്പണം പിടിച്ചെടുത്തതായി പോലീസ് പറയുന്നു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. വേങ്ങര inspector Rajendran Nair, senior CPO Sunoob, CPOമാരായ സ്മിജു, ലിബിൻ എന്നിവരും malappuram ഡാൻസാഫ് ടീം അംഗങ്ങളുമാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്.
ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള പരിശോധനയിൽ ഈ ഭാഗങ്ങളിലേക്ക് കുഴൽപ്പണം വരുന്നുണ്ടെന്നുള്ള രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊടുവള്ളി സ്വദേശിയായിട്ടുള്ള മുനീർ എന്ന് പറഞ്ഞ ആളെ കൂരിയാട് വെച്ചിട്ട് പോലീസ് പരിശോധനയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇയാൾ കുറേ കാലമായിട്ട് ഈ പണം കടത്തുന്നതായിട്ടാണ് വിവരം. കൊടുവള്ളിയിൽ നിന്ന് വേങ്ങരയ്ക്ക് കൊണ്ടുവരുന്ന വഴിക്കാണ് നമ്മൾ പ്രതിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
E channel Malappuram.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. HUID സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.